കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, ഞാൻ മാതൃഭൂമിയുടെ ഫ്രണ്ടിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ചു. അപ്പൊ ആ ഓട്ടോ ചേട്ടൻ ഇങ്ങനെ ഞാൻ കയറിയതിന് ശേഷം ഇങ്ങനെ മാതൃഭൂമി ഇങ്ങനെ നോക്കുക. അപ്പൊ ബുക്സ് ആണ് മൂപ്പര് നോക്കണത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത്രയും വലുതാണ് ഇവിടുത്തെ ബുക്സ്, അപ്പൊ നിറയെ പുസ്തകങ്ങളുണ്ടല്ലേ എന്ന് വെച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടൻ വായിക്കോ എന്ന് വെച്ചു. ആ, എനിക്ക് പഠിക്കാനൊന്നും അങ്ങനെ പറ്റിയില്ല, വായിക്കാൻ ഇഷ്ടമാണ്, ഞാൻ പത്രമൊക്കെ വരുത്തുന്നുണ്ട്, ഇംഗ്ലീഷ് പേപ്പറും കൂടി ഇനി വായിക്കണം, അങ്ങനെ ശീലിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടന് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ആള് പറഞ്ഞു, എങ്ങനെയാ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ നിങ്ങൾക്കും പറഞ്ഞുതരാം. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് സ്വയം എന്ന് പറഞ്ഞിട്ടൊരു പോർട്ടൽ നമുക്ക് തരുന്നുണ്ട്. അതിൽ ഒരുപാട് ട്രേഡിലുള്ള കോഴ്സുകൾ നമുക്ക് പഠിക്കാം. അപ്പം സംഭവം വീഡിയോസായിട്ട് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുന്നു. നമുക്ക് ഇപ്പോൾ ഒരു 3 ആഴ്ചത്തെ ക്ലാസ് ആയിരിക്കാം, 12 ആഴ്ചത്തെ ക്ലാസ് ആയിരിക്കാം. അങ്ങനെ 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 നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഇഷ്ടമുള്ള വിഷയങ്ങളിൽ നമുക്ക് ഈ ക്ലാസ്സുകൾ നമ്മുടെ ഒഴിവ് പോലെ, അതിപ്പോൾ നിങ്ങളൊരു ഓട്ടോ ഡ്രൈവർ ആയാലും ശരി, ഒരു RJ ആയാലും ശരി, ഒരു സാധാരണ വീട്ടമ്മയായാലും ശരി, ആരാണെങ്കിലും എത്ര തിരക്കുള്ള ആളാണെങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടണേ, 10 അല്ലെങ്കിൽ 15 മിനിറ്റൊക്കെ ഉള്ള ക്ലാസ്സുകളാണ് ഇവർ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുക. ഇത് ഡെയിലി കണ്ട് നമ്മളതിലുള്ള ക്വിസുകളൊക്കെ അതാത് സമയത്ത് അറ്റൻഡ് ചെയ്ത് ഓൺലൈനായിട്ട് തന്നെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ കോഴ്സ് പഠിച്ചതിൻ്റേതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള സെൻറ്റർ, ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ എനിക്ക് ചിലപ്പോൾ എറണാകുളമായിരിക്കും കിട്ടുക സെൻറ്റർ, അവിടെയൊക്കെയാണ് വരിക. അവിടെ പോയിട്ട് 1000 രൂപ അടച്ചിട്ട് ഒരു ടെസ്റ്റ്, അതായത് പരീക്ഷ പാസ്സായാൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. അപ്പം ഇത് നമുക്ക് ഉപയോഗിക്കാം, നമ്മുടെ കരിയറിൽ വളരെയധികം ഹെൽപ്ഫുൾ ആവില്ല. ഇപ്പോൾ പിന്നെ ഒരു ABCID എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് നമ്മളിതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ. അപ്പോൾ അതിൽ നമ്മുടെ സ്കോഴ്സ്, ഓരോ കോഴ്സിനും ഓരോ സ്കോർ ഉണ്ടാവും, അത് കയറിക്കൊണ്ടിരിക്കും. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എംപ്ലോയറിന് നമ്മൾ എവിടെ ജോലിക്ക് പോയാലും ഈ ABCID വെച്ചിട്ട് നമ്മൾ എത്രത്തോളം ഇത് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരാളാണ്, നമുക്ക് എത്രത്തോളം നോളജ് ഉണ്ടെന്നൊക്കെ അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഒരിക്കലും നമ്മൾ ഒരേ അറിവ് കൊണ്ട് ഇരുന്നിട്ട് കാര്യമില്ല. എല്ലാ ദിവസവും ഇന്നലത്തെക്കാട്ടിലും മികച്ച അറിവുള്ള നമ്മളെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. അതിന് ഈ സ്വയം പോർട്ടൽ നിങ്ങളെ സഹായിക്കും. അപ്പോൾ വിദ്യ കൊണ്ട് നമുക്ക് സമ്പന്നരാവാം, സംസ്കാരമുള്ളവരാവാം, മനുഷ്യരാവാം. ഹാപ്പി ആയിട്ടിരിക്കും.